യഹോവയുടെ ദിവസം വരുന്നു, വരുവാൻ പോകുന്ന ന്യായവിധിയിൽ തള്ളപ്പെട്ടു പോകാതിരിക്കുവാൻ സിയോനിൽ കാഹളമൂതുവിൻ, ഒരു ഉപവാസം നിയമിപ്പിൻ, സഭായോഗം വിളിപ്പിൻ. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കിലേക്ക് തിരുവീനെന്ന് യോവേൽ പ്രവചനം 2-ാം അധ്യായം 13-ാം തിരുവചനത്തിൽ കൂടി യഹോവയുടെ അരുളപ്പാട്. അനുതാപസൂചകമായി പുറമേ രട്ടുടുക്കുകയും വസ്ത്രം കീറുകയും എന്ന പുരാതന യഹൂദന്മാരുടെ ബാഹ്യപ്രകടനത്തിലല്ല, ആന്തരിക വ്യതിയാനത്തിനായി സാക്ഷാൽ അനുതാപത്തിനായി ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കിലേക്ക് തിരുവീൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനല്ലോ. അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കുമെന്ന് പ്രവാചകനിലൂടെ ദൈവം വെളിപ്പെടുത്തുന്നു. യഹോവയായ ദൈവത്തിൽ നിന്നും തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള ആഴത്തിലുള്ളതും ഹൃദയംഗമായതും ശക്തവുമായ ഒരു വിളിയാണ് യോവേൽ പ്രവചനം 2-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള തിരുവെഴുത്തുകൾ. ദീർഘക്ഷമയുള്ളവനായ ദൈവം സ്വജനം നശിച്ചു പോകാതെ സത്യാനുതാപത്തോടെ ദൈവം മുമ്പാകെ അടിയറവ് പറഞ്ഞ് മനസ്സാന്തരപ്പെടുവാൻ ഇസ്രായേൽ ജനതയോട് യോവേൽ പ്രവചനത്തിൽ കൂടി പറഞ്ഞത് തന്നെയാണ് യോഹന്നാൻ സ്നാപകനും യേശു എന്ന സാക്ഷാൽ രക്ഷിതാവും വിളിച്ചറിയിച്ചത്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ. അതെ, കാലം സമീപമായി പ്രിയരേ, രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറായി. ദീർഘക്ഷമ കാണിക്കുന്ന ദൈവം ഹൃദയങ്ങളെ തന്നെ കീറി മാനസാന്തരപ്പെടുവാൻ നമ്മോടും ഈ വചനഭാഗത്തിലൂടെ ആവശ്യപ്പെടുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.